നമസ്കാരം. ഇടുക്കി ജില്ലയിലെ ഏലമലക്കാടുകൾ എത്രയെന്നത് സംബന്ധിച്ച് സർക്കാരിന്റെ ഇരു വകുപ്പുകൾക്കിടയിൽ ഭിന്നത. വനം വകുപ്പ് ഹർജിക്കാർക്ക് അനുകൂലമായി രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ എന്ന് പറയുമ്പോൾ റവന്യൂ വകുപ്പ് പറയുന്നു ഏലമലക്കാടുകൾ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്നത്. സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും മേനി നടിച്ചിറങ്ങിയ നിയമവിദഗ്ധനും കാശ് പിരിച്ചു മുങ്ങിയപ്പോൾ ജനപക്ഷത്തു നിന്നും ഈ കേസിൽ കക്ഷി ചേർന്നത് വണ്ടൻമേട് കാടമം ഗ്രോവേഴ്സ് അസോസിയേഷൻ. ഏലമലക്കാടുകൾ രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ അല്ല എന്നും ഏലമലക്കാടുകൾ വനമല്ല എന്നും അത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ ഉള്ളൂ എന്നും ഈ ഭൂമി ഇപ്പോൾ കൈവശം വെച്ചിട്ടുള്ളത് ഒരു ലക്ഷത്തിലധികം വരുന്ന ചെറുകിട നാമമാത്ര കർഷകരാണെന്നും കോടതിയെ ധരിപ്പിക്കാൻ കാടമം ഗ്രോവേഴ്സ് അസോസിയേഷന് സാധിച്ചു. മാത്രമല്ല, ജനങ്ങൾക്കെതിരെ ഹർജി ഫയൽ ചെയ്ത വൺ എർത്ത് വൺ ലൈഫ് കോടതിയിൽ കൊടുത്ത രേഖ വ്യാജമാണെന്ന് സ്ഥാപിക്കാനും കർഷക സംഘടനയ്ക്ക് ആയി. അപ്പോഴും ആട്ടുകല്ലിന് കാറ്റ് പിടിച്ചതുപോലെ നോക്കുകുത്തിയായി പ്രശ്നത്തിൽ ഇടപെടാതെ നമ്മുടെ ജനാധിപത്യ സർക്കാർ അങ്ങനെ നീണാൽ വാഴുന്നു. കലികാലം എന്നല്ലാതെ എന്തു പറയാൻ. പ്രൈം ടൈം ഡിബേറ്റിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. പ്രൈം ടൈം ഡിബേറ്റിൽ ചർച്ചയിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നത് റസാഖ് ചൂരവേലി, അതിജീവന പോരാട്ട വേദി, അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ്, വണ്ടൻമേട് കാടമം ഗ്രോവേഴ്സ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി, അതോടൊപ്പം മുതിർന്ന മാധ്യമ പ്രവർത്തകൻ വി വി രാജൻ, മാത്യു വർഗീസ്, കിസാൻ സഭ എന്നിവരാണ് പങ്കെടുക്കുന്നത്. സംസ്ഥാനത്തെ ഏലമലക്കാടുകളെ സംബന്ധിച്ചുള്ള കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ എന്ന ഒരു കണക്കും രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന കണക്കും രണ്ട് കണക്കുകൾ വ്യത്യസ്ത നിലപാടുമായിട്ടാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഇരു വകുപ്പുകൾ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളത്. ഇതിൽ ഇത് സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും ഈ പ്രശ്നം വലിയ ഗുരുതരമായ ഒരു പ്രത്യാഘാതം ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ എന്ന ഒരു സംഖ്യയിലേക്ക് സംസ്ഥാന ഗവൺമെന്റോ വനം വകുപ്പോ നീങ്ങിയാൽ അതിലുണ്ടാകുന്ന പ്രത്യാഘാതം തൊടുപുഴ മുതൽ അത് ഇടുക്കി ജില്ലയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും വനമായി മാറും എന്നുള്ളതാണ് അത് വലിയൊരു പ്രത്യേകത. മാത്രമല്ല, ഈ പതിനഞ്ച് പതിനഞ്ചായ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ എന്ന ആ ഒരു സംഖ്യ സ്ഥിരീകരിച്ചാൽ പോലും അത് വനത്തിന്റെ സ്റ്റാറ്റസിലേക്ക് മാറിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് കർഷകർ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി അത് വനമായി മാറുന്ന സ്ഥിതിവിശേഷം. രണ്ട് പ്രത്യാഘാതങ്ങളാണ്, ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഈ വിഷയത്തിൽ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെന്റാണ് ഇതിന്റെ നിലപാട് വ്യക്തമാക്കണം. സംസ്ഥാന ഗവൺമെന്റ് അത് ഈ ഭരിക്കുന്ന പാർട്ടികളെയും പ്രതിപക്ഷ പാർട്ടികളെയും കർഷക സംഘടനകളുണ്ട്. ഈ കർഷക സംഘടനകളൊന്നും ഈ കാര്യത്തിൽ കോടതിയെ സമീപിക്കുകയോ ഒരു സത്യവാങ്മൂലം പോലും സമർപ്പിക്കാൻ അല്ലെങ്കിൽ ജനത്തോട് പോലും മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ Cardamom growers association, Vandanmedu cardamom growers അസോസിയേഷനാണ് ഈ ഹർജിയുമായി സുപ്രീം കോടതിയിൽ എത്തുന്നത്. അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ്, നിങ്ങളുടെ ഹർജിയിൽ നിങ്ങളുടെ ആവശ്യം എന്തൊക്കെയാണ്?
കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ സുപ്രീം കോടതിയിൽ സമീപിച്ച് One Earth One Life supreme കോടതിയുടെ നിർദ്ദേശപ്രകാരം സെൻട്രൽ ഗവൺമെന്റ് രൂപീകരിച്ച സെൻട്രൽ എംപവർ കമ്മിറ്റിയിൽ കാർഡമം ഹിൽ റിസർവ് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലമാണെന്ന് കാണിച്ചുകൊണ്ട് ഒരു വ്യാജ രേഖ ഉണ്ടാക്കി. ഈ വ്യാജരേഖയുടെ അടിസ്ഥാനത്തിൽ ഇത് റിസർവ് വനമായി പ്രഖ്യാപിക്കണമെന്നും അവിടെയുള്ള എൻക്രോച്ച്മെന്റുകൾ ഒഴിപ്പിക്കണമെന്നും ഒക്കെ പറഞ്ഞ് ഒരു പെറ്റിഷൻ ഫയൽ ചെയ്തു. സെൻട്രൽ എംപവർ കമ്മിറ്റി ഇത് സംബന്ധമായിട്ടുള്ള പരിശോധനകളും കാര്യങ്ങളും ഒക്കെ നടത്തി. അതിനുശേഷം സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. വൺ എർത്ത് വൺ ലൈഫ് അവരുടെ മുമ്പാകെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷൻ പ്രകാരം രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം റിസർവ് വനമായി ഡിക്ലെയർ ചെയ്തിട്ടുള്ളതാണെന്നും ആ അവിടെ ഇല്ലീഗലായിട്ട് നിരവധി പട്ടയങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നും നിരവധി എൻക്രോച്ച്മെന്റ് ഉണ്ടെന്നും നിരവധി കൺസ്ട്രക്ഷൻസ് നടത്തിയിട്ടുണ്ടെന്നും ഈ പട്ടയങ്ങളും ലീസും എൻക്രോച്ച്മെന്റ്സും എല്ലാം ഒഴിപ്പിച്ച് അവിടെ ഒരു ഫോറസ്റ്റ് മാനേജ്മെന്റ് പ്ലാൻ ഉണ്ടാക്കി അത് റിസർവ് വനത്തിന്റെ സ്റ്റാറ്റസ് നിലനിർത്തണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ സെൻട്രൽ എംപവർ കമ്മിറ്റി രണ്ടായിരത്തി അഞ്ചിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് സമർപ്പിച്ച സാഹചര്യത്തിൽ ഇവിടെയുള്ള മുഴുവൻ ഏലം കർഷകരെയും ഇവിടെയുള്ള ജനങ്ങളെയും കാർഡമം ഹിൽ മേഖലയിലുള്ള മുഴുവൻ ജനങ്ങളെയും ദോഷകരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കി വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനും കമ്പം കാർഡമം ഗ്രോവേഴ്സ് യൂണിയനും ആ കേസിൽ കക്ഷി ചേരുകയും നാളിതുവരെ ആ കേസ് തുടർന്ന് നടത്തിക്കൊണ്ടുമിരിക്കുകയാണ്. ഞങ്ങളുടെ അന്വേഷണത്തിൽ സെൻട്രൽ എംപവർ കമ്മിറ്റിയിൽ വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന സംഘടന ഹാജരാക്കിയ ഗസറ്റ് നോട്ടിഫിക്കേഷൻ യഥാർത്ഥത്തിലുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ അവര് പേജ് നമ്പർ പതിമൂന്ന് തൊണ്ണൂറ്റി രണ്ട് എന്നുള്ള യഥാർത്ഥ ഗസറ്റ് നോട്ടിഫിക്കേഷന്റെ പേജ് നമ്പർ പത്തൊൻപത് മുപ്പത്തിരണ്ടായിട്ട് തിരുത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ എന്നുള്ളത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലമെന്നും അവർ തിരുത്തി. ഇതിൽ യഥാ ഈ യഥാർത്ഥ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള സ്ഥലം കിടക്കുന്നത് തൊടുപുഴ താലൂക്കിലെ കരിമണ്ണൂർ, കാരിക്കോട് വില്ലേജുകളിൽപ്പെട്ട അറക്കുളം മുറിയിലാണ്, അറക്കുളം ഭാഗത്താണ് യഥാർത്ഥത്തിൽ ആ റിസർവ് വനം നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. ഈ രണ്ടും കൂടെ ആഡ് ചെയ്തെങ്കിലേ അത് സി എച്ച് ആർ മേഖലയിലേക്ക് അത് കയറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഒരു വ്യാജരേഖ സമിച്ച് ഇവര് പ്രകാരം ഇവര് സെൻട്രൽ എംപവർ കമ്മിറ്റിയിൽ പരാതി കൊടുത്തത്. ഞങ്ങൾ ഇതിന്റെ യഥാർത്ഥ നോട്ടിഫിക്കേഷൻ തിരുവനന്തപുരം സെൻട്രൽ ആർക്കൈവ്സിൽ നിന്നും യഥാർത്ഥ നോട്ടിഫിക്കേഷൻ ഞങ്ങൾ എടുത്തു. ആ യഥാർത്ഥ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ഇറങ്ങിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ആ നോട്ടിഫിക്കേഷനിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം പഴയ തൊടുപുഴ താലൂക്കിലെ കരിമണ്ണൂർ, കാരിക്കോട് വില്ലേജുകളിലുള്ള അറക്കുളം മുറി, അറക്കുളം ഭാഗത്ത് റിസർവ് ചെയ്തിട്ടുള്ളതായിട്ടാണ് ആ നോട്ടിഫിക്കേഷൻ പ്രകാരം കാണുന്നത്. എന്നാൽ ഇവർ ഹാജരാക്കിയിരിക്കുന്നുള്ള നോട്ടിഫിക്കേഷൻ പേജ് നമ്പർ പറഞ്ഞിരിക്കുന്നത് പത്തൊൻപത് മുപ്പത്തിരണ്ടാണ് പേജ് നമ്പർ പറഞ്ഞിരിക്കുന്നത്. ഈ പത്തൊൻപത് മുപ്പത്തിരണ്ട് പേജ് നമ്പർ പ്രകാരമുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷന്റെ പകർപ്പ് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെൻട്രൽ ആർക്കൈവ്സിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു. അവിടെ നിന്ന് ലഭിച്ച മറുപടി എങ്ങനെയാണ്? സൂചനയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ആഗസ്റ്റ് ഇരുപത്തിനാല് ട്രാവൻകൂർ ഗവൺമെന്റ് ഗസറ്റിൽ താങ്കൾ സൂചന അപേക്ഷ പ്രകാരം ആവശ്യപ്പെട്ട പേജ് നമ്പർ പത്തൊമ്പത് മുപ്പത്തിരണ്ട് ലഭ്യമല്ല എന്ന വിവരം അറിയിക്കുന്നു. അപ്പം ഓഗസ്റ്റ് മാസം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് മാസം പബ്ലിഷ് ചെയ്ത ഗസറ്റ് നോട്ടിഫിക്കേഷനകത്ത് പേജ് നമ്പർ പത്തൊമ്പത് മുപ്പത്തിരണ്ട് ഇല്ല. അങ്ങനെ ഒരു മറുപടിയാണ് ലഭിച്ചത്. ഇനി ഈ പത്തൊമ്പത് മുപ്പത്തിരണ്ട് നോട്ടിഫിക്കേഷൻ എന്താണെന്ന് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഞങ്ങൾ സെൻട്രൽ ആർക്കൈവ്സിൽ ഞങ്ങൾ അപേക്ഷ കൊടുത്തു. പത്തൊ പേജ് നമ്പർ പത്തൊമ്പത് മുപ്പത്തിരണ്ട് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് നവംബർ മാസം ഇരുപത്തെട്ടാം തീയതിയാണ്. ആ ഗസറ്റ് പബ്ലിക്കേഷനിലെ പേജ് നമ്പർ പത്തൊമ്പത് മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് അഡ്വർടൈസ്മെന്റ് ആണ്. അതൊരു ശിവകാമി അമ്മാള് പിന്നെ ഭർത്താവ് മരിച്ചു പോയിട്ട് മൈനറായ മക്കളുടെ പേർക്ക് ലഭിച്ചിട്ടുള്ള പ്രോമിസറി നോട്ട് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അനുവാദം ലഭിക്കുന്നതിന് വേണ്ടി കൊടുത്തിട്ടുള്ള ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷനാണ് ഈ പേജ് നമ്പർ പത്തൊൻപത് മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത്. ഈ വനം വകുപ്പ് ഈ സി എച്ച് ആർ മേഖല പൂർണ്ണമായും വനം വകുപ്പ് വനഭൂമിയാക്കി മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചത് അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് കേരള വൃക്ഷസംരക്ഷണ ആക്ട് അഞ്ചാം വകുപ്പ് അനുസരിച്ചിട്ട് ഒരു നോട്ടിഫിക്കേഷൻ ഇവരിറക്കി. ആ നോട്ടിഫിക്കേഷൻ ഇവര് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നതിനകത്തും ഇവർ പറഞ്ഞിരിക്കുന്നത് പേജ് നമ്പർ പത്തൊമ്പത് മുപ്പത്തിരണ്ട്. പേജ് നമ്പർ പത്തൊമ്പത് മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ശിവകാമി അമ്മാള് മൈനറുകളുടെ അവകാശം സ്ഥാപിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ഒരു പ്രൈവറ്റ് അഡ്വർടൈസ്മെന്റിന്റെ ഒരു നോട്ടിഫിക്കേഷൻ എടുത്തു വെച്ചിട്ടാണ് ഇവിടെ കേരള വൃക്ഷസംരക്ഷണ ആക്ടിന്റെ അഞ്ചാം വകുപ്പ് അനുസരിച്ച് കാർഡമം ഹിൽ ഏരിയകള് ഈ നിയമത്തിന്റെ പരിധിയിലേക്ക് കൊണ്ട് കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗസറ്റ് വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. അപ്പൊ ആ കാലഘട്ടം മുതൽ തന്നെ ഈ സി എച്ച് ആർ മേഖല ആ, വനഭൂ വനത്തിന്റെ വന വനം വകുപ്പിന്റെ അധീനതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് അവര് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ തന്നെ സി എച്ച് ആർ മേഖലയെ സംബന്ധിച്ചുള്ള നിരവധിയായിട്ടുള്ള തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് തിരുവിതാംകൂർ ഗവൺമെന്റ് ഓർഡർ നമ്പർ നൂറ്റി എഴുപത്തി ആറ് L R dated fifteenth January nineteen ten ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഇറക്കിയ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. അത് പ്രകാരം നോട്ടിഫിക്കേഷൻ ഇപ്രകാരമാണ് പറയുന്നത്: As the cardamom monopoly has been abolished and a system of regular land tax has been introduced in its place, His Highness Government considered it unnecessary to retain the cardamom department as a separate department of the state government. Therefore, direct that the latter department be absorbed into the Land Revenue Department. Land Revenue ഡിപ്പാർട്ട്മെന്റിലേക്ക് cardamom ഡിപ്പാർട്ട്മെന്റിനെ amalgamate ചെയ്തുകൊണ്ട്, അബ്സോർബ് ചെയ്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തില് അന്നത്തെ തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. ആ കാലഘട്ടം മുതൽ ഇത് റവന്യൂ ഭൂമിയാണ്. ഒരു കാലത്തും ഈ കാർഡമം ഹിൽ ഹിൽ ഏരിയ എന്ന് പറയുന്നത് വനഭൂമി ആയിട്ടില്ല. അന്നും കാർഡമം ഡിപ്പാർട്ട്മെന്റ്, വനം വനം വകുപ്പ്, റവന്യൂ വകുപ്പ് എന്ന് പറയുന്നത് പോലെ തന്നെ അന്നും ഒരു കാർഡമം വകുപ്പുണ്ടായിരുന്നു. ഈ കാർഡമം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലായിരുന്നു കാർഡമം ഹിൽ ഏരിയയുടെ മുഴുവനും മാനേജ്മെന്റുകൾ നടന്നുകൊണ്ടിരുന്നത്. ഈ കാർഡമം ആ, അന്ന് ഗവൺമെന്റിന്റെ മോണോപ്പൊളി ആയിരുന്നു. അ- അന്നത്തെ കാലത്തും ഈ കാർഡമം വ്യാ- വ്യാപകമായ രീതിയിൽ കള്ളക്കടത്തും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് കാർഡമം ഡിപ്പാർട്ട്മെന്റിന് ഫോഴ്സ് ഇല്ലാതിരുന്നത് കൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോഴ്സ് എന്നുള്ള നിലയിലാണ് അതിന്റെ ചുമതലകൾ കൊടുത്തത്. അങ്ങനെ ആ ആ ചുമതല അന്ന് തുടർന്ന് വന്നിരുന്നു. ഇപ്പോഴും ഡ്യുവൽ കൺട്രോൾ ആണ്. ഈ പ്രിസർവേഷൻ ഓഫ് ട്രീസ് ആക്ടിന്റെ നിയമവും ഈ നടപടിക്രമങ്ങളും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് വന മരങ്ങളുടെ മേലുള്ള അധികാരവും ലാൻഡിന് റവന്യൂവിന് മേലുള്ള അധികാരവുമാണ്. നിലവില് ആറ് ലക്ഷത്തിൽ പരം ആളുകൾ അധിവസിക്കുന്ന ഈ പ്രദേശമാണ് വനഭൂമിയാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ഉത്തരവ് സമ്പാദിച്ച് ഇവിടെ നിന്നുള്ള ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ് റസാഖ്, ഈ ഈ കേസിൽ ഇപ്പോൾ സി എച്ച് ആറുമായി ബന്ധപ്പെട്ട കേസിൽ ഏഹ്, കേസ് നൽകിയിരിക്കുന്നത് വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടനയാണ്. അപ്പോ ഏഹ്, ഹൈക്കോടതി നിലനിൽക്കുന്ന മറ്റൊരു കേസും ഈ ഇടുക്കിയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട കേസിലെല്ലാം തന്നെ ആ ഹർജിയുമായി എത്തുന്നത് ഈ വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടനയാണ്. ഈ വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടന ഏഹ്, ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ആഹ്, ഈ അതിജീവന പോരാട്ട വേദി അത് ഒരുപടി മുന്നോട്ട് പോയി എന്നാണ് ഞാൻ കരുതുന്നത്. ഏഹ്, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഘടന ഈ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലെ ചാരിറ്റബിൾ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട ഈ രേഖകൾ തിരുത്തുന്നതിലും വ്യാജ പ്രമാണങ്ങൾ ചമയ്ക്കുന്നതിലും ഇവർ അതിവിദഗ്ധന്മാരാണെന്നുള്ളൊരു ആരോപണമില്ല. ഇത് എങ്ങനെയാണ് നിങ്ങളത് മനസ്സിലാക്കിയത്?
ഞങ്ങള് ഏതാണ്ട് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ആരംഭിച്ച ഇത്തരം പരിസ്ഥിതി സംഘങ്ങൾ കേരളത്തിൽ രൂപപ്പെട്ടതിൽ തിരുവാങ്കുളം നേച്ചർ ലവേഴ്സ് മൂവ്മെന്റ് എന്ന് പറയുന്ന സംഘടന ആദ്യം നമുക്കെതിരെ രംഗത്ത് വന്നത്. ഇങ്ങനെ സംഘടനകൾ രൂപപ്പെട്ടതിന്റെ പിന്നിൽ സംസ്ഥാനത്തെ പ്രമാണിമാർ, എന്നുവെച്ചാൽ രാഷ്ട്രീയത്തിലും ഉദ്യോഗതലത്തിലും ഒക്കെയുള്ള പ്രമാണിമാരുടെ ഒരു കൂട്ടായ്മ, അതിൻ്റെ അകത്ത് കോടതികൾ പോലും ഉണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഈ തിരുവാങ്കുളം നേച്ചർ ഫോറം ഇവിടുത്തെ പട്ടയങ്ങൾ തടഞ്ഞുകൊണ്ട് ആദ്യം കേസ് നമുക്കെതിരെ വരുന്നത്. ശരിക്കും ആ സംഘടന ഇല്ല, ആരും അന്വേഷിക്കുന്നുമില്ല എന്ത് സംഭവിച്ചു എന്ന്. യഥാർത്ഥത്തില് ഹൈക്കോടതിയുടെ ഈ അഡ്വക്കേറ്റ് അസോസിയേഷന്റെ സെക്രട്ടറി ആയിരുന്ന ആളാണ് ഇതിന്റെയും ചുമതലക്കാരൻ. അദ്ദേഹം അവിടുത്തെ സ്റ്റാമ്പ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് എട്ട് കോടി രൂപ അപഹരിക്കുകയും ജയിലിൽ പോവുകയും ചെയ്തു. അപ്പൊ ആ സംഘടനയുടെ ഗ്ലാമറിനെ ബാധിച്ചു, ആ സംഘടന ഇല്ലാതായി. തൊട്ടടുത്ത് തന്നെ വൺ എർത്ത് വൺ ലൈഫ് രൂപപ്പെട്ടു. ഈ വൺ ഇതിന്റെ എല്ലാം പിന്നിൽ നമുക്ക് നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ ഗവൺമെന്റുകൾ കൃത്യമായ പങ്കാളിത്തം വഹിക്കുന്നു എന്നാണ് ഞങ്ങൾ ഒന്നാമതായി മനസ്സിലാക്കിയത്. മറ്റൊന്ന്, ഈ കേസുകളിൽ ഇവരെ ആരും പിന്തുടരുന്നില്ല. നമുക്കെതിരെ വരുന്നത് ആര്, അവരെവിടെ നിന്ന് വരുന്നു, എവിടെ നിന്ന് ഫണ്ട് വരുന്നു എന്ന ഒരു അന്വേഷണം ഒരിക്കലും നമ്മളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഈ one earth one life Thrissur കേന്ദ്രീകരിച്ച് രജിസ്റ്റർ ചെയ്തതാണെന്നും ഞങ്ങൾ Thiruvithamkoor Cochin charitable trust act അനുസരിച്ച് രജിസ്റ്റർ ചെയ്തതാണെന്നും ഒക്കെയുള്ള സത്യവാങ്മൂലം എടുത്ത് നേരെ തൃശൂർ ജില്ലാ രജിസ്ട്രാർക്ക് ഒരു അപേക്ഷ വെച്ചു. ഇത് ഈ സംഘടന ഇത്ര നമ്പർ സംഘടന രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, അതിന്റെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചു. അവിടുന്ന് അങ്ങനെ ഒരു സംഘടന അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി. അപ്പോ ഇത് സംബന്ധിച്ച് ഞങ്ങള് ആ സംഘടനയാണ് ഇപ്പൊ ഈ രേഖ തിരുത്തി എന്ന് പറയുന്നത്. അപ്പോ അത് സംബന്ധിച്ച് ഞങ്ങൾ മറ്റ് ഒട്ടേറെ ഹർജി പരിശോധിക്കുമ്പോഴും അവരുടെ സത്യവാങ്മൂലം ഞങ്ങൾ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു, ഞങ്ങളുടെ ഓഫീസ് തൃശ്ശൂരാണ്, ഈ ഇത് വെച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അപ്പൊ അത് സംബന്ധിച്ച് നമ്മൾ കൂടുതലായിട്ടൊരു അന്വേഷണം നടത്തിയപ്പോൾ ഇവർ കണ്ണൂർ, അതായത് പഴയ മദ്രാസ് സൊസൈറ്റി ആക്ട് അനുസരിച്ച് കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയായിരുന്നു എന്ന് മനസ്സിലാക്കി. അപ്പൊ അതാവുമ്പോ ആ സംഘടന ആകുമ്പോ കണക്ക് കാണിക്കണ്ട, എവിടെ നിന്ന് വരുന്നു എന്ന് കാണിക്കണ്ട, അങ്ങനെയുള്ള ചില സൗകര്യങ്ങൾ ഇവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ തൃശ്ശൂർ അഡ്രസ് വെച്ച് ഇവർ മുന്നോട്ട് പോവുകയും ചെയ്തു. ഞങ്ങൾ ഏതായാലും ഈ അതിജീവന പോരാട്ട വേദിയുടെ ഒരു സഹസംഘടനയായിട്ട് ഒരു സംഘടന തന്നെ രജിസ്റ്റർ ചെയ്തു, വൺ എർത്ത് വൺ ലൈഫ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടി അതിന് പറ്റിയ ഒരു വിഭാഗത്തെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരു സംഘടന രജിസ്റ്റർ ചെയ്യുകയും ഇവർക്കെതിരെ കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നടപടികളിലേക്ക് വന്നിട്ടില്ല. ഇപ്പൊ രണ്ട് one earth one life Kerala ഹൈക്കോടതിയിൽ കക്ഷികളാണ്. അപ്പോ അതാണ് അതിന്റെ സിറ്റുവേഷൻ. മറ്റൊന്ന്, കേരളത്തിൽ സകല സ്ഥലത്തും, മലബാർ പ്രദേശം, ഇടുക്കി, വയനാട് തുടങ്ങിയ സകല പ്രദേശത്തും ഭൂപ്രശ്നങ്ങൾ അതിസങ്കീർണമാക്കി മാറ്റിക്കൊണ്ട് ഭൂമികൾ പിടിച്ചെടുക്കുന്ന പ്രക്രിയ, ഇ എഫ് എൽ അടക്കം പിടിച്ചെടുക്കുന്നതിന് ആസൂത്രിതമായി ഇത് മാത്രമല്ല ഒട്ടേറെ രേഖകൾ കേരളത്തിൽ തിരുത്തപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള എല്ലാ ബാക്ക്ഗ്രൗണ്ടുകളും കറക്റ്റ് ചെയ്യുകയും കേരള ഹൈക്കോടതിയിലടക്കമുള്ള ഉന്നത അഡ്വക്കേറ്റുമാരെ പോലും ഇതിനായി തയ്യാർ ചെയ്യുകയും ചെയ്തിട്ടാണ് ഈ യുദ്ധം നമുക്കെതിരെ നടത്തുന്നത്. അതാണ് നമ്മളുടെ ആളുകൾക്ക് എങ്ങും എത്താൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പോഴും നമ്മൾ അന്തരീക്ഷത്തിൽ നിലനിന്നു പോകുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇവരെ ഇപ്പോ ഈ ഒരുപടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് കർഷക സംഘടനകളാണ്. ഗവൺമെന്റിന് ഈ കാര്യത്തിൽ യാതൊരുവിധ ഒരു നിശ്ചയദാർഢ്യം ആ അത് ഇല്ല. ഇത്ര ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം നമുക്കറിയാം. ഇത്ര ഏക്കർ ഭൂമി വനമായി മാറുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു പ്രത്യാഘാതമുണ്ട്. അവിടെയെങ്കിലും താമസിക്കുന്ന ചെറുകിട നാമമാത്ര കർഷകർ, ഇപ്പൊ നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശമാണ് ഉടുമ്പൻചോല എന്ന് പറയുന്ന പ്രദേശം. ആ പ്രദേശത്തിന്റെ നാശം, ഇതെല്ലാം വനമായി മാറുമ്പോൾ ഉണ്ടാകുന്ന ഈ ഭൂമിയിൽ താമസിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ, ഇതൊന്നും സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിൽ വേണ്ട വിധം എത്തിയിട്ടുണ്ടോ? ഇതിന്റെ ഗ്രാവിറ്റി എത്രമാത്രമുണ്ടെന്ന് സംസ്ഥാന സർക്കാരിന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
സംസ്ഥാന സർക്കാർ തന്നെ ജനങ്ങൾക്കെതിരെ ഗൂഢാലോചനയിൽ പങ്കാളിയാണ്. വനം വകുപ്പും റവന്യൂ വകുപ്പും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് ഈ കർഷകരുടെ ഇവിടെയുള്ള മാസീവ് ഡിസ്പ്ലേസ്മെന്റിനുള്ള നീക്കമില്ല. നമ്മുടെ ഇടുക്കി ജില്ല മാത്രമല്ല, കേരളത്തിൽ മുഴുവനുണ്ട്, വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുണ്ട്. ഇടുക്കി ജില്ല മാത്രം എടുത്തു, ഇ എസ് എ ആയി ഹൈറേഞ്ച് പ്രദേശങ്ങൾ മുഴുവൻ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഈ കള്ളരേഖയുടെ അടിസ്ഥാനത്തിൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ വനമായി പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഇ എസ് I ആയി പ്രഖ്യാപിച്ച പ്രദേശങ്ങൾ ഉൾപ്പെടെ ഹൈറേഞ്ച് മുഴുവൻ അവിടുത്തെ മുഴുവൻ ആളുകളും കുടിയിറങ്ങേണ്ട അവസ്ഥയുണ്ട്. ഇനി പട്ടയഭൂമി, ആദിവാസികളുടെ പട്ടയഭൂമി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ റിസർവ് ഫോറസ്റ്റായി പ്രഖ്യാപിച്ച് ഫയൽ ആരും അറിയാതെ രഹസ്യമാക്കി വെച്ചു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ്. എന്നിട്ട് പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ അത് പുറത്തേക്ക് വരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഘട്ടം എന്താണ്? പെട്ടെന്ന് അവരവിടെ വേലി കെട്ടുന്നു. ജെണ്ട ഇടുന്ന സമയത്ത് ഒരു കേസ് ഉത്ഭവിക്കുന്നു. അപ്പോ റവന്യൂ കൊണ്ടുവന്നിട്ട് എന്ന് പറയുന്നു, അവർ പതിനഞ്ച് കൊല്ലമായി കൈവശം വെച്ചിരുന്ന കർഷകനെ പുറന്തള്ളും. അപ്പോ മാസീവായി ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് കർഷകരെ കുടിയൊഴിപ്പിക്കുവാനുള്ള നീക്കത്തിൽ സർക്കാർ തന്നെ ജനങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഇനിയുള്ള ഇരുപത് കൊല്ലത്തിനുള്ളിൽ ഇനിയുള്ള ഇരുപത് കൊല്ലത്തിനുള്ളിൽ കേരളത്തിന്റെ തീരപ്രദേശത്തെ മുപ്പത് ശതമാനം പ്രദേശത്തെ ആളുകൾ അവിടെ ഒഴിഞ്ഞു പോകുകയാണ്. ഒന്നര ലക്ഷത്തിലധികം കുടുംബങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരും. നമ്മുടെ ഇവിടെ ഒരു റോഡിന് ആളുകളെ ഒഴിപ്പിച്ചാൽ മൂലമ്പള്ളിയില് ആ റോഡ്, കണ്ടെയ്നർ റോഡ് നിർമ്മാണത്തിന് ഒഴിപ്പിച്ചതിൽ ഇന്നും വഴിയിൽ കിടക്കുന്ന ആളുകൾ. ഇതാണ് നമ്മുടെ സ്ഥിതിവിശേഷം. അപ്പോ ഈ ആളുകളെ ഒഴിപ്പിക്കുന്ന പരിപാടിക്കുള്ള ഗൂഢാലോചനയിലാണ് ഇവരെല്ലാം നിൽക്കുന്നത്. അപ്പൊ ഇതില് വളരെ കമന്റബിളായ ഒരു വർക്ക് നടത്തിയിട്ടുള്ളത് വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനും അതിന്റെ ഇപ്പോഴത്തെ ഭാരവാഹി അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ് ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവരാ കേസ് നടത്താൻ ആരംഭിച്ചതിന് ശേഷം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവന്നിരുന്ന രേഖകൾ മുഴുവൻ മാനിപ്പുലേറ്റഡാണ്, കള്ളമാണ്. അവരെ അറസ്റ്റ് ചെയ്യേണ്ട സ്ഥിതിയുണ്ട്, ആരെയും പെറ്റീഷണേഴ്സിനെ. അപ്പോ ഈ കാര്യങ്ങൾ പുറത്തു വന്നപ്പോഴെങ്കിലും നമ്മുടെ സർക്കാർ ക്രൈംബ്രാഞ്ച് പോലുള്ള ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണ്ടേ? കൃഷിക്കാരുടെ ഭൂമി സംബന്ധിച്ചുള്ള അവകാശങ്ങളെ സംബന്ധിച്ച് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ നടക്കുന്ന കേസുകളിലെ രേഖകൾ സത്യസന്ധമാണെന്ന് പരിശോധിക്കേണ്ടതില്ലേ? ഇത്തരം രേഖകൾ മാനിപ്പുലേഷൻ വിധേയമാക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ടതില്ലേ? ഈ ജനങ്ങളെ ഡിസ്പ്ലേസ് ചെയ്യാനുള്ള ഇവരുടെ കള്ളക്കളിക്കൊപ്പം സർക്കാർ റവന്യൂ വകുപ്പ് നിൽക്കുകയല്ലേ ചെയ്യുന്നത്? ഇപ്പൊ ഈ ഇവർ നടത്തുന്ന ഈ കേസ്, അതായത് കാർഡമം ഗ്രോവേഴ്സ് നടത്തുന്ന ഈ കേസിനകത്ത് നമ്മൾ വളരെ വ്യക്തമായി കണ്ടു. അവിടെ ചെന്നിട്ട് റവന്യൂ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞു, സുപ്രീം കോടതി പറഞ്ഞു. അപ്പൊ എന്ത് ഉത്തരവാദിത്തമാണ് അവിടുത്തെ സർക്കാരിനുള്ളത് ജനങ്ങളോട്? ഈ ജനങ്ങളെ എന്ത് ചെയ്യാനാണ് പോകുന്നത്? ഒന്നും രണ്ടും ആളുകളാണോ? രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ പ്രദേശം, നാൽപ്പത് അമ്പത് വില്ലേജുകൾ, അവിടെ ജീവിക്കുന്ന മനുഷ്യരെ എങ്ങോട്ട് പറഞ്ഞുവിടും? അവരുടെ ജീവിതത്തെ മുഴുവൻ അസ്ഥിരപ്പെടുത്തുന്ന പരിപാടിയാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നത്തിൽ വിരൽ ചൂണ്ടാതെ ഇരിക്കാൻ പറ്റില്ല. കാരണം ഇടുക്കി ജില്ലയുടെ രാഷ്ട്രീയ നേതൃത്വം സമ്പൂർണ്ണ പരാജയമാണ്. ഒരൊറ്റ പാർട്ടിയും ഇടുക്കി ജില്ലയിലെ ജനജീവിതത്തെ സുസ്ഥിരമാക്കുവാൻ വേണ്ട ശേഷിയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം അല്ല ഒരു പാർട്ടിയും. കോൺഗ്രസ് അല്ല, ബി ജെ പി അല്ല, സി പി എം അല്ല, സി പി ഐ അല്ല. അവരുടെ ഈ ഈ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പാപ്പരത്തം മുതലെടുത്തുകൊണ്ടാണ് കള്ളരേഖകൾ വരെ ചമച്ച് ഇവിടെ ലക്ഷക്കണക്കിന് കൃഷിക്കാരുടെ പതിനാറ് അടിയന്തരം വെച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കാര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കുന്നത്.